Shri Podippara, Anto ആന്റണിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തുപോയത് കെ സുധാകരനെ വേദിയിലിരുത്തി ബഹുമാന്യനായ KPCC president K Surendran എന്ന് അദ്ദേഹം പറയുന്നതും ആളുകൾ പൊട്ടിച്ചിരിക്കുന്നതും ആയിട്ടുള്ള ഒരു വീഡിയോ പെട്ടെന്ന് നേരത്തെ ആന്റോയെക്കുറിച്ചൊക്കെ ലാല് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഓർത്തത് അതാണ്. മറുഭാഗത്ത് മറ്റൊന്നുകൂടിയുണ്ട്. എനിക്ക് തോന്നിയാൽ തോന്നിയതുപോലെ ഞാൻ ചെയ്യും, BJP ലീഡർഷിപ്പിൻ്റെ ഭാഗമായി ആളുകൾ വന്ന് കണ്ടിരുന്നു, എനിക്കാരുടെയും അനുമതിയുടെ ഒന്നും ആവശ്യമില്ല, എനിക്ക് പോകണമെന്ന് തോന്നിയാൽ ഞാൻ പോകും എന്ന നിലയിൽ പറഞ്ഞ ഒരു കെ സുധാകരനുണ്ട്. അന്ന് ആ കെ സുധാകരനെ ഭയന്നുകൂടിയാണ് അദ്ദേഹം പിടിച്ചു വാങ്ങിച്ചതാണെന്ന് ലാലു പറഞ്ഞ ആ പ്രസിഡന്റ് പദവിയിലേക്കുള്ള കെ സുധാകരൻ്റെ വരവ്. അതിലൊരുപാട് ശരിയുണ്ട്, നമ്മൾ കണ്ട കാര്യമാണല്ലോ. ഇന്നിപ്പോൾ ദില്ലിയിൽ എല്ലാ തരത്തിലേക്കും സെറ്റിൽമെൻ്റായി എന്ന് വിചാരിച്ചിടത്തു നിന്ന് പിറ്റേന്ന് കാര്യങ്ങൾ മാറുമ്പോൾ മുമ്പ് പറഞ്ഞ കെ മുരളീധരനാണ് അതിലൊരു വലിയ സംഭാവന തുടങ്ങി വെച്ചത്, അല്ലെങ്കിൽ തുടക്കം കുറിച്ചത് കെ മുരളീധരനാണ്. കെ സുധാകരനും അതോടെ ആൾ മാറുന്നു. ആ കെ സുധാകരനെ ഇന്നും ഹൈക്കമാൻഡ് ഭയക്കുന്നുണ്ടോ? കാരണം കെ സുധാകരൻ ഇനി പറയാനുള്ളത് പറയാൻ കാത്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നു, പരസ്യമായി കുറ്റപ്പെടുത്തുന്നു. ആ കെ സുധാകരനെ ഹൈക്കമാൻഡും കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളും ഇപ്പോഴും കരുതലോടെ കാണുന്നത് കൊണ്ടാണോ ഈ കാലതാമസം? രണ്ട്, നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ പകരം ആന്റോയുടെ പേരിന് പ്രാമുഖ്യം ലഭിക്കുമ്പോൾ താങ്കൾ തന്നെ പറഞ്ഞ പോലെ ഒരു പാൻ കേരള ഒരു കോൺഗ്രസ് നേതാവ് എന്ന ഒരു ഇംപ്രഷനിലേക്ക് ആന്റോയ്ക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന പ്രശ്നം ഇവിടെ നിന്ന് പോയ പരാതികളിലൂടെയും നേതാക്കളുടെ അഭിപ്രായങ്ങളിലൂടെയൊക്കെ ഇപ്പോൾ ഹൈക്കമാൻഡിൻ്റെ മുന്നിലുണ്ടോ? അതും ആ പേര് ഡിക്ലെയർ ചെയ്യുന്നതിലെ ഒരു തടസ്സമാണോ? പൊടിപ്പാറ എങ്ങനെ കാണുന്നു?
ശരത്തെ, വളരെ സങ്കീർണമായൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതായത് എന്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് ലാല് ഞാൻ പറഞ്ഞത് ശരിയായ രീതിയിലല്ല ധരിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അതായത് സുധാകരന് പങ്കില്ല എന്നുള്ള അർത്ഥത്തിൽ ഞാൻ പറഞ്ഞേ ഇല്ല. മറിച്ച് സുധാകരനെ എന്ത് പരീക്ഷണത്തിനാണോ ഹൈക്കമാൻഡ് ചുമതലപ്പെടുത്തിയത് ആ പരീക്ഷണം ഒട്ടൊക്കെ നന്നായി ചെയ്തു എന്നാണ് ഞാൻ പറഞ്ഞത്.
കോൺട്രിബ്യൂഷൻ ഉണ്ടെന്നാണ്
അതായത് ഉപതെരഞ്ഞെടുപ്പുകളിൽ നല്ല വിജയം നേടിയ ആ കോമ്പിനേഷൻ, സതീശനും സുധാകരനും ചേർന്ന കോമ്പിനേഷൻ, അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റ്.
അല്ല സാറേ, അങ്ങനല്ല.
ലാലിൻ്റെ ഒരു തിരുത്ത് ഒന്ന് കേട്ടുകൊണ്ട് ശ്രീ പൊടിപ്പാറ. ലാല് ചുരുക്കി.
അല്ല സാറേ, ഞാൻ പറഞ്ഞതല്ല. ലാൽ ചിലപ്പോൾ തിരിച്ചു പറയുമായിരിക്കും എന്ന് പറഞ്ഞതിന് ഇല്ല, ഞാൻ പറയുന്നില്ല, പൊടിപ്പ സാറ് പറഞ്ഞൊരു കൂട്ടത്തിലാന്നാ പറഞ്ഞത്, അങ്ങനെ പറഞ്ഞത്, അല്ല വേറെ രീതിയിലല്ല പറഞ്ഞു.
ഓക്കെ, ഇപ്പോൾ ക്ലിയർ. ആ ശരി.
കണ്ടിന്യൂ.
ഓക്കെ ഓക്കെ, അപ്പോ ഞാൻ അത് അംഗീകരിക്കുന്നു, എനിക്ക് തർക്കമില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അതായത് ഈ 4 വർഷം എന്ന് പറയുന്നത് ഒരു കുറഞ്ഞ കാലയളവല്ല ശരത്തെ. ഏത് KPCC president എത്ര പേര് 4 വർഷത്തിൽ കൂടുതൽ ഇരുന്നിട്ടുണ്ട്? വളരെ ചുരുക്കം പേർക്കേ 4 വർഷത്തിൽ കൂടുതൽ ഒരു അവസരം കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് ആക്കി അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തെ വളരെ ഇൻഡീസെന്റ് ആയിട്ട് അദ്ദേഹം ഒരു തരത്തിലും സമയമല്ലാത്ത സമയത്ത് അദ്ദേഹത്തെ ഇറക്കി വിടുന്നു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് കുറെ കാലമായിട്ട് അന്തരീക്ഷത്തിലുള്ളൊരു കാര്യമാണ്. അതായത് കെ സുധാകരൻ ഒരു മോശം പ്രസിഡന്റ് അല്ല, എന്നാൽ പല ഘട്ടങ്ങളിലും കെ സുധാകരൻ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പ്രസിഡന്റ് ആണെന്ന് പറയാനും നമുക്ക് പറ്റില്ല. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കുറെ പ്രശ്നങ്ങളുണ്ട്. അതായത് ഒരു KPCC പ്രസിഡന്റിന്റെ കാര്യത്തിൽ ആ സംഘടനയെ എങ്ങനെ ചലിപ്പിക്കുന്നു എന്നുള്ളതൊരു പ്രശ്നമാണ്. ഇന്നും കെ സുധാകരൻ ഏത് യോഗങ്ങളിൽ പങ്കെടുത്താലും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, അദ്ദേഹത്തിന്റെ വാഗ്ധോരണയിൽ ആകൃഷ്ടരാകുന്ന അല്ലെങ്കിൽ അതിൽ ലയിച്ചു പോകുന്ന ആരാധകരുടെ ഒരു വലിയ കൂട്ടം കോൺഗ്രസിലുണ്ട്. അങ്ങനെയുള്ള ഒരു ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്ന എന്താ പറയാ തീപ്പൊരി പ്രാസംഗികൻ എന്ന നിലയ്ക്ക് സുധാകരന് പ്രസക്തിയുണ്ട്. മാത്രമല്ല, ലാൽ വിശേഷിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡ് പരിശോധിച്ചാൽ ഒരുപക്ഷെ കോൺഗ്രസിൽ ഈ സമീപകാലത്തുണ്ട നമ്മൾ കണ്ട ഏറ്റവും വലിയ പോരാളിയാണ്. ഈ കാര്യങ്ങളിലൊന്നും ഒരു തർക്കവുമില്ല. കണ്ണൂർ പോലുള്ള ഒരു സ്ഥലത്ത് CPM-ന്റെ വെല്ലുവിളി നേരിട്ട് ഈ പാർട്ടിയെ പിടിച്ചു നിർത്തിയ ജീവിതം തന്നെ, അല്ലെങ്കിൽ ഏത് സമയത്തും ഈ പറഞ്ഞ എന്താ പറയാ വല്ലാത്ത ഒരു തീക്കൊണ്ടത്തിന് നടുവിലൂടെയുള്ള യാത്രയായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. അങ്ങനെയുള്ളൊരു മനുഷ്യൻ തീർച്ചയായിട്ടും അദ്ദേഹം ഈ സ്ഥാനമൊക്കെ അർഹിക്കുന്ന ആളാണ്. ഏറ്റവും ഒടുവിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാവരും പറഞ്ഞ അദ്ദേഹം പരിങ്ങലിലാണ്, അദ്ദേഹത്തിന്റെ നില വളരെ അപകടത്തിലാണ്, അദ്ദേഹത്തിന്റെ ഗ്രാഫ് വളരെ താഴെയാണ്, പഴയ ആളല്ല, അദ്ദേഹത്തിന് പഴയ പ്രതിച്ഛായയില്ല, പഴയ ആരാധനയില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ഏതാണ്ട് 1 ലക്ഷം വോട്ടിനാണ് അദ്ദേഹം അവിടുന്ന് ജയിച്ചു വന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പൊ ഇതൊക്കെ ശരിയാണ്. പക്ഷെ സമീപകാലത്ത് നമ്മൾ കാണുന്ന കാഴ്ച എന്താ? കെ സുധാകരൻ എന്ന് പറയുന്ന ഫയർബ്രാൻഡിന് കുറച്ചൊക്കെ വീര്യം കുറഞ്ഞിരിക്കുന്നു. മനസ്സെത്തുന്നിടത്ത് ശരീരം എത്താത്ത അവസ്ഥ. അദ്ദേഹത്തിന് ഇന്ദിരാഭവനിൽ കൃത്യമായി എത്താനോ പാർട്ടി പരിപാടികൾ കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനോ കഴിയുന്നില്ല.
ഓക്കെ
അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു സെമി കാഡർ പാർട്ടിയായിട്ട് ഈ പാർട്ടിയെ രൂപാന്തരപ്പെടുത്തും എന്നൊക്കെ ആദ്യഘട്ടത്തിൽ പറഞ്ഞെങ്കിലും അതൊന്നും എവിടെയും എത്താതെ പോയി. അദ്ദേഹത്തിന്റെ മാത്രം കുറ്റമല്ല, കോൺഗ്രസ് പോലുള്ള പാർട്ടിയിൽ.
ശ്രീ പൊടിപ്പാറ, അത് നേരത്തെ താങ്കൾ പറഞ്ഞു വെച്ചത് കുറച്ചുകൂടി വിശദമായി പറയുന്നു എന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ അടുത്ത ഭാഗം. എന്നിട്ടും ഇപ്പോൾ അല്പം ഒന്ന് വിയോജിച്ച് നിൽക്കുന്ന കെ സുധാകരനെ ഹൈക്കമാൻഡും കെ സി വേണുഗോപാലുമൊക്കെ ഭയപ്പെടുന്നുണ്ടോ? എങ്ങനെ റിയാക്ട് ചെയ്യും എന്ന പ്രശ്നം അവർക്കുണ്ടോ? രണ്ടാമത്, പകരം അവർ അനൗൺസ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ പേരിനോട് അവർക്ക് തന്നെ ഇന്നിപ്പോൾ കോൺഫിഡൻസ് നഷ്ടപ്പെട്ട പ്രശ്നമുണ്ടോ?
ശരത്തെ, ഇതിനകത്ത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ കെ സുധാകരനെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കുന്നില്ല. കെ സുധാകരൻ കാര്യങ്ങൾ മനസ്സിലാകാത്ത ഒരാളല്ല. അദ്ദേഹം തന്നെ സ്വയം അവകാശപ്പെടുത്തും, എനിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്ത പ്രശ്നമില്ല. അങ്ങനെയെങ്കിൽ ഡൽഹിയിലെ
അല്ല, പക്ഷെ പ്രശ്നമുണ്ട് ശ്രീ പൊടിപ്പാറ, സോറി. അതായത് അത് ദില്ലിയിൽ രാഹുൽ ഗാന്ധിയെ കാണുമ്പോൾ രാഹുൽ ഗാന്ധിയെ കണ്ടതിനെക്കുറിച്ച് കേരളത്തിൽ വന്ന് അദ്ദേഹം വിശദീകരിച്ച എങ്ങനെയാണ്? എന്നെ വന്ന് യാത്രയയക്കുന്നു, എന്നെ ആശ്ലേഷിക്കുന്നു, അങ്ങനെ എന്നെ പറഞ്ഞു വിടാനാണെങ്കിൽ ഇങ്ങനെ വല്ലതും ചെയ്യുമോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ അതിന് ഒരു ഭാഷ്യം കൊടുത്ത് നമ്മൾ കണ്ടതല്ലേ. രണ്ട്, അദ്ദേഹം പറഞ്ഞ എന്താണ്? എന്നെ മൂലക്കിരുത്താൻ ചിലർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. KPCC പ്രസിഡൻ്റായിരുന്നുകൊണ്ട് കെ സുധാകരൻ പറഞ്ഞതാണ്. അത് ഹൈക്കമാൻഡിൽ ചെന്ന് കൊള്ളില്ലേ?
അത് ഞാൻ അംഗീകരിക്കുന്നു. ആ രണ്ടാമത് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പുണ്ട്.
കൊള്ളില്ലേ?
പക്ഷെ ആദ്യം പറഞ്ഞതിനോട് ശരത്തെ എനിക്ക് യോജിക്കാൻ പറ്റില്ല.
കൊള്ളില്ലേ? മറുഭാഗത്ത് പ്രതിപക്ഷ നേതാവ്, ഇവർ ഇരുവരും തമ്മിലുള്ള ബന്ധം തീർത്തും വഷളാണെന്ന് ആർക്കാണ് അറിയാത്തത്? അത് വളരെ പരസ്യമായി തന്നെ നമ്മൾ പല വേദികളിൽ കണ്ടതാണ്. വളരെ മോശപ്പെട്ട നിലയിൽ പ്രതികരിക്കുന്നു, അതിനോട് അതേ നിലയിൽ തന്നെ തിരിച്ചടി നൽകും വിധത്തിലേക്ക് വി ഡി സതീശൻ പ്രതികരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞതല്ലേ. ആ വി ഡി സതീശൻ ഇന്ന് കൃത്യമായി നിശബ്ദത പാലിക്കുന്നു, ഒരർത്ഥത്തിൽ ഒന്നും മിണ്ടുന്നില്ല. പക്ഷേ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലപാട് ഇതിൽ നിന്നൊക്കെ അകന്നു നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ സുധാകരൻ്റെ കാര്യത്തിൽ എനിക്ക് അഭിപ്രായമില്ല എന്നാണ് വി ഡി സതീശൻ ധരിക്കുന്നതെന്ന് ആരെങ്കിലും കരുതുമോ? അത് ആ സ്ഥലത്താണ് കെ സുധാകരൻ പറയുന്നത്, എന്നെ മൂലക്കിരുത്താൻ ചിലർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിൽക്കുന്നു. അപ്പോൾ ഡൽഹിയിലെ ചർച്ചയ്ക്ക് യാതൊരു കാര്യവുമില്ല, അതിൻ്റെ കഥ കഴിഞ്ഞു. അത് സുധാകരൻ തന്നെ ഇല്ലാതാക്കി.
ഞാൻ പറയാം, അതിനൊരു കൃത്യമായി പറയാം ശരത്തെ. അതായത് ഈ വിഷയത്തിൽ നമുക്ക് വി ഡി സതീശനും സുധാകരനും തമ്മിലുള്ള ബന്ധത്തിന്റെ ഊഷ്മളതയൊക്കെ നഷ്ടപ്പെട്ടിട്ട് കുറെ കാലമായി നമുക്കറിയാം. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങൾ നമ്മൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം അന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ തന്നെ അതിന്റെ കൃത്യമായ സൂചനകൾ നമുക്ക് കിട്ടി.
അതെ, മൈക്ക് പിടിവലി മുതൽ കണ്ടതാണ്. അതെ,
അതിനുശേഷം ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, പലവട്ടം ചർച്ച ചെയ്തതായതുകൊണ്ട്. പിന്നീട് ഒരു ഘട്ടത്തിൽ സതീശൻ വൈകി വരുന്നു. ആ മൈക്ക് ഓൺ ആണെന്ന് അറിയാത്ത അവസ്ഥയിൽ, മൈക്ക് ഓൺ ആണെന്ന് അറിയാതെ സുധാകരൻ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഒരു പദപ്രയോഗം നടത്തുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷം പാലക്കാട് പല പല പത്രസമ്മേളനങ്ങളിലും സുധാകരൻ എന്തു പറയും എന്ന് ഭയന്ന് അദ്ദേഹത്തെ അധികം പറയിപ്പിക്കാൻ അനുവദിക്കാതെ ഇടയ്ക്കിടയ്ക്ക് കയറി ഇടപെട്ടുന്ന സതീശനെ നമ്മൾ കണ്ടു. അതിനകത്ത് സതീശന്റെ ഒരു ആശങ്കയിൽ ഒരു ന്യായമുണ്ട്. കാരണം ഇദ്ദേഹം ഏത് സമയത്ത് ഇപ്പൊ അന്ന് ഒരു പ്രത്യേക ഘട്ടത്തില് നമ്മുടെ BJPയിലെ നേതാവ് കോൺഗ്രസിലേക്ക് വന്ന സമയത്ത് ആ പത്രസമ്മേളനത്തിൽ വളരെ നിർണായകമായൊരു ഘട്ടമായിരുന്നു അത്. ആ സമയത്ത് സുധാകരനോട് കുത്തി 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 ചോദ്യങ്ങൾ പത്രലേഖകരുടെ ഭാഗത്തുനിന്ന് വരികയാണ്. അപ്പൊ എന്താണ് സുധാകരന്റെ മറുപടി എന്ത് എന്ന് ആശങ്കപ്പെട്ടുകൊണ്ട് വി ഡി സതീശൻ ആ ചോദ്യം ആവർത്തിക്കുന്ന ഒഴിവാക്കാൻ വേണ്ടി ഇടപെടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ സതീശന് സതീശന്റേതായ ആശങ്കകളുണ്ട്. അതായത് പഠിക്ക കൊണ്ടേ കല ഉടച്ച് കളയോ ഈ മനുഷ്യൻ എന്നൊരു പേടി അദ്ദേഹത്തിനുണ്ട്. നമ്മൾ ചില കാര്യങ്ങളിൽ സുധാകരൻ പരസ്പര, അതായത് പാർട്ടിയെ മറന്ന് അദ്ദേഹം വൈകാരികമായി പ്രതികരിക്കുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹം പലപ്പോഴും ഒരു എന്താ പറയാ വളരെ കൗശലക്കാരനായ രാഷ്ട്രീയക്കാരനല്ല, നേരെ വാ നേരെ പോ പ്രകൃതക്കാരനാണ്, മനസ്സിലുള്ളത് വെട്ടി തുറന്ന് പറയുന്ന ഒരാൾ കൂടിയാണ്.
ശരി,
അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ശൈലിയുണ്ട്.
ഓക്കെ.
ആ ശൈലി നല്ലത് ചീത്തയോ അത് വേറെ പ്രശ്നം. ഏതായാലും ഇപ്പൊ സതീശന് സുധാകരൻ KPCC president ആകണം എന്ന കാര്യത്തിൽ താല്പര്യമില്ല എന്നുള്ളത് ഒരുപക്ഷെ അതൊരു പകൽ പോലുള്ള ഒരു സത്യമാണ്. പക്ഷെ സതീശൻ ബുദ്ധിമാനായ രാഷ്ട്രീയക്കാരനാണ്. ഇതിനു മുമ്പ് പലപ്പോഴും സതീശൻ നനയാതെ ഈറൻ ചുമക്കേണ്ടി വന്നു. അതായത് അദ്ദേഹത്തിന്റെ മേലെ എല്ലാ കുറ്റവും വരുന്നു, എല്ലാവരും കൈ കഴുകി ഇങ്ങനെ ഇരിക്കുന്നു. ഇത്തവണ സതീശൻ കുറെ കൂടി എന്താ പറയാ കൃത്യമായ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. ഞാൻ ഇതിനകത്തൊന്നും പറയുന്നില്ല, തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ അത് ഹൈക്കമാൻഡ് തീരുമാനിക്കണം.
അതിപ്പോൾ കെ സിയുടെ ചുമലിലായി അല്ലേ?
അത് ചുമലായി. മാത്രമല്ല, ഇവിടെ ശരത്ത് പറയാതെ പോയൊരു കാര്യമുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതേതാണ്?
ഇവിടെ ഈ കേരളത്തിൽ കൃത്യമായിട്ട് തന്നെ ഈ പാർട്ടിയുടെ സാധ്യതകളും പ്രസിഡന്റിന്റെ പ്രകടനവും ഒക്കെ പരിശോധിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das Munshi അവർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ് ഏറ്റവും പ്രധാനമായിട്ട്. അത് സുധാകരൻ തന്നെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, അവർക്ക് എന്നോട് എതിർപ്പാണ്, വേറെ ചില കാര്യങ്ങൾ കൊണ്ട് അവർക്ക് എന്നോട് വിരോധമുണ്ട്, അതുകൊണ്ട് അവരെന്നെ മാറ്റണം എന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് AICC ചുമതലപ്പെടുത്തിയ ജനറൽ സെക്രട്ടറിയാണ്.
അല്ല, ആ റിപ്പോർട്ട് പക്ഷപാതപരമാണ് എന്ന നിലയിൽ അതിനെ അംഗീകരിക്കാത്ത ഒരു കോൺഗ്രസ് മനോഭാവം പേറുന്ന മനുഷ്യർ, കോൺഗ്രസ് പ്രവർത്തകർ കേരളത്തിലുണ്ട്, അതിനോട് വിയോജിക്കുന്നവരുണ്ട്.
ആ ജനറൽ സെക്രട്ടറി കൊടുത്ത റിപ്പോർട്ടാണ്. അല്ല, അത് വേറെ പ്രശ്നം. ഞാൻ പറഞ്ഞ ആ പോയിന്റ് അല്ല.
അതെ.
അങ്ങനെ ഒരു റിപ്പോർട്ട് സതീശൻ അല്ലാതെ തന്നെ ഇദ്ദേഹം മാറേണ്ടതാണെന്നുള്ള റിപ്പോർട്ട് ദീപാദാസ് മുൻഷി കൊടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞതിൽ ആ അർത്ഥമില്ലേ?
പിന്നെ പലതോതിൽ
ദീപാദാസ് മുൻഷി റിപ്പോർട്ട് കൊടുക്കുന്നു, സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിട്ട് KC Venugopal ഇരിക്കുന്നു, കെ സുധാകരനോട് വലിയ അതൃപ്തിയിൽ VD Satheesan ഇരിക്കുന്നു. ഇതെല്ലാം സമാന മനസ്കരല്ലേ? ആ യോജിപ്പല്ലേ ആ റിപ്പോർട്ടിനെ തള്ളിപ്പറയുന്നതിലൂടെ കെ സുധാകരൻ പക്ഷം അല്ലെങ്കിൽ അങ്ങനെ വാർത്തകൾ വരുന്നതിന് പിന്നിൽ?
അല്ല, അതിനകത്ത് ആത്യന്തികമായിട്ട് സുധാകരനോടുള്ള പ്രണയത്തെക്കാൾ കൂടുതൽ ഞാൻ അതിനകത്ത് കാണുന്നത് സതീശനോടുള്ള വിരോധമാണ്. സതീശൻ അങ്ങനെ കേരളത്തിലെ പാർട്ടിയുടെ ഏകാധിപതി ആവണ്ട, അവസാന വാക്കാവണ്ട. സതീശൻ ഹൈക്കമാൻഡ് മുഴുവൻ സതീശൻ പറയുന്ന മാത്രം കേൾക്കുന്നു, ക്രെഡിറ്റ് മുഴുവൻ സതീശന്, ബാക്കിയുള്ളവരൊക്കെ എന്താ പറയുക വെള്ളം അങ്ങനെ വേണ്ട, അങ്ങനെ വിചാരിക്കുന്ന കെ മുരളീധരനുണ്ട്, ശശി തരൂരുണ്ട്, അങ്ങനെ പലരും ഉണ്ട്.
ആ ഓക്കെ,
ഇതിനകത്ത് കെ സുധാകരൻ എന്ന KPCC president സ്ഥാനത്ത് തുടരുക അല്ലെങ്കിൽ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ആ സ്ഥാനത്ത് പിടിച്ചിരുത്തുക എന്നതിനേക്കാൾ പാർട്ടി പൂർണ്ണമായിട്ടും സതീശന്റെയും KC വേണുഗോപാലിന്റെയും വരുതിയിലേക്ക് പോകുന്നത് തടയാനുള്ളൊരു പരിശ്രമം എന്ന നിലയ്ക്ക് കൂടി ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളെ നമ്മൾ നോക്കി കാണണം.
ശരി.
അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്നത്.
അങ്ങനെയുള്ളവർക്ക് മേൽക്കൈ കിട്ടുന്ന, ആ ചിന്താഗതിക്കാർക്ക് മേൽക്കൈ കിട്ടുന്ന ഒരു പേരായി പോയോ ഇപ്പോൾ മുൻനിരയിൽ നിൽക്കുന്ന പേരുകൾ? ഇപ്പോൾ ആന്റോ ആന്റണിയുടെ അതുകൂടി ഒന്ന് ചുരുക്കി സാർ, ചുരുക്കി അത് കഴിഞ്ഞ് ഞാൻ ശ്രീ ജേക്കബ് ജോർജ്.
അവിടെയാണ് പ്രശ്നം വന്നത്. അതാണ് പ്രശ്നം.
എന്താണ്?
ഞാനാണോ പറയണ്ടേ?
അതെ അതെ അതെ, എന്താണ് ആ പ്രശ്നം? ആന്റോ ആന്റണിക്കുള്ള അയോഗ്യത എന്ന പ്രശ്നമുണ്ടോ?
അവിടെയാണ് പ്രശ്നം വരുന്നത്. ആന്റോ ആന്റണി ഒരു എന്താ പറയാ, എല്ലാ കോൺഗ്രസ് പാർട്ടിക്കകത്ത് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഒരു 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 ഇതുള്ള നേതാവാണ്. അദ്ദേഹത്തിന്റെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ലാൽ പറഞ്ഞ പോലത്തെ ട്രാക്ക് റെക്കോർഡ് അത്ര ഗംഭീരമായ ഒരു ട്രാക്ക് റെക്കോർഡ് ഇല്ല. അദ്ദേഹം പലവട്ടം പത്തനംതിട്ടയിലെ MP ആയി എന്നുള്ളത് ഒഴിച്ചാൽ അദ്ദേഹം കോട്ടയം DCC പ്രസിഡന്റായിട്ട് ഇരുന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ മധ്യ കേരളത്തിലും ഒരുപക്ഷെ തെക്കൻ കേരളത്തിന്റെ കുറെ ഭാഗത്തും അല്ലാതെ ഈ തൃശ്ശൂരിന് വടക്കോട്ട് ആന്റോ ആന്റണി എന്ന് പറയുന്ന നേതാവിനെ അറിയുന്ന ആളുകൾ കുറവാണ്.
അല്ല, ശരിയാ, അദ്ദേഹത്തിന്റെ ജില്ലയിൽ ഒരു സീറ്റിൽ പോലും UDF ജയിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ജില്ലയിൽ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ജയിച്ചിരിക്കുന്ന LDF ആണ്.
LDF ആണ്. അപ്പൊ അത് വെച്ച് ആന്റോ ആന്റണി ഒരു എന്താ പറയാ, പിന്നെ വേണമെങ്കിൽ ന്യായത്തിന് പറയാം KPCC പ്രസിഡന്റുമാരിൽ ഇതിനേക്കാൾ ദുർബലരൊക്കെ ഉണ്ടായിട്ടുണ്ട്. KPCC പ്രസിഡന്റുമാരിൽ ഇപ്പൊ തെന്നലയെ പോലെയുള്ള ഒരാൾ വലിയ ട്രാക്ക് റെക്കോർഡൊന്നുള്ള ആളല്ല, വലിയ ശക്തനുമായിരുന്നില്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെ കാലത്ത് 100 സീറ്റിൽ ജയിച്ച പാരമ്പര്യമുണ്ട്. അപ്പൊ പാർട്ടിയാണ് പ്രധാനം, KPCC president അല്ല. അദ്ദേഹം അതിന്റെ ഒരു
അല്ല, പക്ഷേ അപ്പോൾ ഒരു കാര്യം കൂടി, തെന്നല, ഞാൻ ചില പേരുകൾ പറയാം. തെന്നല, VM Sudheeran, Mullappally അല്ലെങ്കിൽ MM Hassan, പിന്നീടിപ്പോൾ കെ സുധാകരൻ, ഇതിനിടയിൽ രമേശ് ചെന്നിത്തലയുണ്ട്. ഈ പേരുകൾക്കൊപ്പമാണ് ആന്റോ ആന്റണിയുടെ പേര് കൂടെ വെച്ച് നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്. എങ്ങനെയുണ്ട്?
Shri Podippara, കേട്ടില്ല?
എന്തോ ശബ്ദം കേൾക്കും.
ഞാൻ പറഞ്ഞത് കേട്ടില്ലേ?
ഇല്ല ഇല്ല.
ഞാൻ കുറച്ച് മുൻ KPC പ്രസിഡന്റുമാരുടെ പേരാണ് പറഞ്ഞത്.
അതെ
അവരുടെ നിരയിലും ആ ശ്രേണിയിലും ആന്റോയുടെ പേരൂടെ ചേർത്ത് വെച്ച് ഞാൻ ഒന്ന് താങ്കളുടെ മുമ്പിലേക്ക് വെച്ചതെന്നാണ്.
അതെ. ഇപ്പൊ VM സുധീരനെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെയൊന്നും ആ കമ്പാരിസണിൽ നിർത്താൻ കഴിയുന്ന ആളുകളല്ല. ചില പേരുകൾ ഈ പറഞ്ഞ പോലെ ആന്റോ ആന്റണിയെ പോലെ തന്നെ ഈ പാൻ കേരള പ്രതിച്ഛായൊന്നും ഇല്ലാത്തവരുമായിരുന്നു. അതൊക്കെ നമ്മൾ അംഗീകരിക്കണം. പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇവിടുത്തെ പ്രശ്നം അതല്ല. ഇവിടുത്തെ പ്രശ്നം, ഇവിടെ കോൺഗ്രസ് പ്രവർത്തകർ നേരത്തെ ലാല് പറഞ്ഞതുപോലെ പ്രവർത്തകരെ ആഗ്രഹിച്ച് പ്രവർത്തകരെ കൊണ്ട് പറയിച്ച് 100% AICCക്കും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ പല നേതാക്കൾക്കും അത്രയൊന്നും അദ്ദേഹത്തോട് അനുഭാവം ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം പ്രസിഡന്റ് ആകണമെന്ന് വലിയ താല്പര്യമോ നിർബന്ധമോ ഒന്നും ഇല്ലാതിരുന്നിട്ടും KPCC president പദവിയിലേക്ക് അവരോധിതനായ കെ സുധാകരൻ എന്ന് പറയുന്ന ശക്തനെ മാറ്റി ഈ 2 തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് അല്ലെങ്കിൽ 3 തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് മറ്റൊരു പ്രസിഡന്റിനെ നിയോഗിക്കുമ്പോൾ അവിടെ ആ സാഹചര്യം, ആ സന്ദർഭം, ആ രാഷ്ട്രീയ എന്താ പറയാ ആ ഒരു ജംഗ്ഷൻ, ആ ഒരു ജംഗ്ചർ വളരെ പ്രധാനമാണ്.
ഓക്കെ,
അവിടെയാണ് ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് ജയിക്കാനാണ് ഈ പറഞ്ഞ കെ സുധാകരനെ മാറ്റുന്നതെങ്കിൽ ആ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ അദ്ദേഹത്തെക്കാൾ നന്നായിട്ട് ഈ നൗകയെ നയിക്കാൻ, ഇതുപോലൊരു പ്രതിസന്ധി ഘട്ടത്തില് അതിനെ നയിക്കാൻ കൂടുതൽ കരുത്തനായ, അനുഭവസമ്പന്നനായ, ആത്മവിശ്വാസമുള്ള ആളുകൾ അംഗീകരിക്കുന്ന, പ്രവർത്തകർ നെഞ്ചേറ്റുന്ന ഒരാളല്ലേ വേണ്ടത് എന്ന ചോദ്യമാണ് ഇവിടെ ഏറ്റവും
ശരി.